ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിലാണ് ഇപ്പോൾ ശ്രുതി വന്ന് പെട്ടിരിക്കുന്നത്. അശ്വിൻ എന്തായാലും അശ്വിന്റെ വാശിയിൽ നിന്നും പിന്നോട്ട് പോകാനായിട്ട് തയ്യാറല്ല. ശ്രുതി ഞാൻ ഓഫീസിൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് എത്തുമ്പോൾ അവൾ അവിടെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആകാശിന്റെയും പ്രീതിയുടെയും ബന്ധം തകർത്ത് പ്രീതി നേരെ ശ്രുതിയുടെ വീട്ടിലോട്ട് പറഞ്ഞയക്കും എന്നാണ് അശ്വിന്റെ ഭീഷണി. ഇനി ഈ ഒരു ഭീഷണിയിൽ ശ്രുതി വഴങ്ങുമോ അതോ ഇല്ലയോ, എന്താണ് സംഭവിക്കുക എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ശ്രുതി വന്ന് പെട്ടിരിക്കുന്നത്. അശ്വിന്റെ ഭീഷണിയിൽ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണെങ്കിൽ പോലും അമ്മായിയോടോ തന്റെ അമ്മയോടോ ഒന്നും തുറന്നു പറയാനായിട്ട് ശ്രുതി തയ്യാറല്ല. അശ്വിൻ സാർ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്ന് പോലും പറയാൻ തയ്യാറല്ല. അവരെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. അങ്ങനെ അമ്മായി പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് നീ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊയ്ക്കോണം, നീ ഇവിടെ നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ ദേഷ്യത്തോടെ അമ്മായി പറഞ്ഞു. എങ്കിലും തന്റെ അമ്മായിയല്ലേ എന്ന് വിചാരിച്ച് ശ്രുതി കാര്യാക്കില്ല. കുറച്ച് കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യും, അശ്വിൻ സാറ് വൈകുന്നേരം തന്നെ എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ചെന്നില്ലെങ്കിൽ ഉറപ്പായിട്ട് എനിക്ക് പണി കിട്ടും, ഞാനിനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലായിരുന്നു. അങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇങ്ങനെ നടക്കുന്ന സമയത്താണ് തങ്കനങ്ങള് ഒരു പാക്കറ്റ്, ചെറിയൊരു പാക്കറ്റുമായിട്ട് രണ്ട് പാക്കറ്റുമായിട്ട് തങ്കനങ്ങള് വരുന്നത്. അപ്പൊ എന്താ അങ്കിളെ, എന്താ സംഭവം, അല്ലെങ്കിൽ ഈ പേപ്പറിൽ എന്താ എന്നൊക്കെ ശ്രുതി ചോദിച്ചു. അത് അശ്വിൻ സാറിന്റെ ഓഫീസിൽ നിന്നും ഒരാളുടെ കയ്യിൽ ഈ പേപ്പർ കൊടുത്തു വിട്ടതാണെന്നും അവർ നേരെ ശ്രുതിയുടെ വീട് ചോദിച്ച് എൻ്റെ അടുത്തേക്കാണ് എത്തിയത്. അപ്പൊ ഞാൻ കണ്ടത് കൊണ്ട് തന്നെ അത് കയ്യോട് ഇവിടെ കൊണ്ട് ഏൽപ്പിക്കാം എന്ന് വിചാരിച്ചു വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഇത് കേട്ടിട്ട് രാധ പുറത്തേക്ക് ഇറങ്ങി വന്നു. തങ്കൻ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയും എന്നാൽ അശ്വിൻ തന്നുവിട്ട പേപ്പറാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്നിട്ട് ഒരു പേപ്പർ പൊട്ടിച്ചു നോക്കി. അപ്പോൾ ഒരെണ്ണം അമ്മായിക്കും മറ്റൊരെണ്ണം തനിക്കുമാണ്. വലിയ പേപ്പർ അമ്മായിയുടെ കയ്യിൽ കൊടുത്തു. അമ്മായി അത് പൊട്ടിച്ചു നോക്കി. അതില് പ്രീതിയുടെയും ആകാശിന്റെയും വിവാഹ ഫോട്ടോയാണ്. നല്ല കളർഫുള്ളായിട്ട് നല്ല ഭംഗിയുണ്ട് ആ ഫോട്ടോ കാണാനായിട്ട്. അങ്ങനെ ശ്രുതി ഒരുപാട് സന്തോഷിച്ചു. ആ ഫോട്ടോയും കൊണ്ട് രാധ അകത്തോട്ട് പോയി, പ്രമീള എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് അടുത്ത പാക്കറ്റ് ശ്രുതി പൊട്ടിച്ചു നോക്കി. പൊട്ടിച്ച് ഇങ്ങനെ നോക്കിയിട്ട് എന്തായിരിക്കും ഇതിനകത്തുള്ളത്, അല്ലെങ്കിൽ എന്തായിരിക്കും അശ്വിൻ സായിറാം ഇങ്ങനെ കൊടുത്തുവിടാൻ കാരണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അശ്വിന്റെ ഫോൺ കോൾ ശ്രുതിക്ക് വരുന്നത്. ഉടനെ ഫോൺ എടുത്തു, സംസാരിച്ചു. അപ്പോ അശ്വിൻ പറയുന്നത്, ഞാൻ ഇതുവരെയും കളി തുടങ്ങിയിട്ടില്ല, ഞാൻ നിന്നോട് ആദ്യം പറഞ്ഞതാണ്, നീ എൻ്റെ ഓഫീസിൽ ജോലിക്ക് വന്ന സമയത്ത് ഞാൻ നിന്നോട് പറഞ്ഞതാണ്, നിന്നെ ഞാൻ എൻ്റെ ഓഫീസിൽ നിന്നും എത്രയും പെട്ടെന്ന് പറഞ്ഞയക്കുമെന്ന്. പക്ഷെ അത് അതേപോലെ നടന്നില്ലേ? ഞാൻ നിന്നെ ഓഫീസിൽ നിന്നും പറഞ്ഞയച്ചില്ലേ? ഇപ്പൊ ഞാൻ പറഞ്ഞയച്ചില്ലെങ്കിൽ പോലും സ്വാഭാവികമായിട്ട് നീ തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി.
രണ്ടാമത് ഞാൻ പറഞ്ഞു, പ്രീതിയുടെയും ആകാശിന്റെ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ മനോരമ ആന്റിയെ ഞാൻ കൺവിൻസ് ചെയ്യിപ്പിക്കും, എന്നിട്ട് ഈ വിവാഹം നടത്താനായിട്ട് ഞാൻ സമ്മതം മൂളിപ്പിക്കും, ഞാൻ ഈ വിവാഹം നടത്തും എന്ന് അശ്വിൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇത് നടന്നില്ലേ? അശ്വിൻ ആ ഒരു വാക്ക് പാലിച്ചു. മനോരമയെ കൊണ്ട് സമ്മതിപ്പിച്ച് പ്രീതിയും ആകാശും തമ്മിലുള്ള വിവാഹം നടത്തിയില്ലേ? അതുപോലെ തന്നെയാണ് ഞാൻ പറയുന്നത്, നീ ഞാൻ പറയുന്ന സമയത്തിനുള്ളിൽ തിരിച്ച് വീട്ടിലെത്തിയില്ല എന്നുണ്ടെങ്കിൽ നിന്റെയും ചേച്ചിയുടെയും നിന്റെ ചേച്ചിയായ പ്രീതിയുടെയും ആകാശിന്റെ ബന്ധം ഞാൻ വേർപ്പെടുത്തിയിരിക്കും, പ്രീതിയെ ഞാൻ നിന്റെ വീട്ടിലോട്ട് പറഞ്ഞയച്ചിരിക്കും എന്ന് അശ്വിൻ വെല്ലുവിളിച്ചു. എന്നാൽ അത് നിങ്ങൾക്ക് സാധിക്കത്തില്ല എന്ന് പറഞ്ഞപ്പോ നീ ആ പാക്കറ്റിനകത്തുള്ള നിനക്ക് തന്ന പാക്കറ്റ് ഒന്ന് ജസ്റ്റ് പൊട്ടിച്ചു നോക്ക്, അത് വായിച്ചു നോക്കുമ്പോൾ നിനക്ക് കാര്യങ്ങൾ പിടികിട്ടും. ശ്രുതി അത് പൊട്ടിച്ചു വായിച്ചു നോക്കി. ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹ ഡിവോഴ്സിനുള്ള ആ ഒരു പേപ്പറാണ്, ലെറ്ററാണ്. അതിനകത്ത് പ്രീതിയും ആകാശും ഒപ്പുവെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കേസ് കോടതിയിലോട്ട് പോകും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പേപ്പറാണ് ശ്രുതിയുടെ കയ്യിൽ അശ്വിൻ എത്തിച്ചത്. അത് വായിച്ചപ്പോൾ തന്നെ ശ്രുതിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. അങ്ങനെ പെട്ടെന്ന് അശ്വിനോട് സംസാരിച്ചു. എന്നാൽ നീ അത് വായിച്ചിട്ട് നിനക്കിപ്പോ മനസ്സിലായല്ലോ ഞാൻ വെറുതെ ഒരു കാര്യം പറയത്തില്ല എന്ന്. ഇനി ഞാൻ പറയുന്ന സമയത്ത് നീ തിരിച്ചു വീട്ടിലെത്തിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അതില് പ്രീതിയെയും ആകാശിനെയും കൊണ്ട് ഒപ്പുവയ്പ്പിക്കും എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് അശ്വിൻ കോൾ കട്ട് ചെയ്തു. പിന്നാലെ ശ്രുതി നേരെ ആകാശിനെ വിളിച്ചു. എന്നിട്ട് തനിക്ക് സാറിനെ അത്യാവശ്യമായിട്ട് കണ്ടേ മതിയാകൂ എന്ന് പറയുകയും, അങ്ങനെയാണെങ്കിൽ ശ്രുതി കോഫി ഷോപ്പിലോട്ട് വന്നോളൂ, എനിക്ക് അവിടെ ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്, മീറ്റിംഗ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അങ്ങനെ ശ്രുതി നേരെ മീറ്റിങ്ങിൽ ആകാശിനെ കാണാൻ വേണ്ടിയിട്ട് ആ ഒരു കോഫി ഷോപ്പിലോട്ട് പോകുവാണ്. ഈ സമയത്ത് ആകാശ് അവിടെ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആകാശിന് മീറ്റ് ചെയ്യേണ്ട ആ ഒരു മീറ്റിങ്ങിനുള്ള ആള് വന്നു. ആളുടെ പിറകെ തന്നെ അശ്വിനും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അശ്വിൻ കാര്യങ്ങളെല്ലാം അയാളോട് സംസാരിച്ചിട്ടുണ്ട്. നീ ഇനി ബാക്കി കാര്യങ്ങൾ നോക്കിയാൽ മതി. അങ്ങനെ അയാളോട് സംസാരിച്ചു. ബാക്കി ആ ഒരു പ്രോജക്റ്റിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത് അയാളത് വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഈ സമയത്താണ് ശ്രുതി കോഫി ഷോപ്പിലോട്ട് എത്തിയത്. പിന്നാലെ ആകാശിനെ ശ്രുതി ആ സാർ എന്ന് പറഞ്ഞുകൊണ്ട് കൈ കാണിക്കുകയും പിന്നാലെ അശ്വിനുള്ള കാര്യം ശ്രുതി കണ്ടില്ലായിരുന്നു. പിന്നെയാണ് അശ്വിനെ ശ്രദ്ധിച്ചത്. അത് കഴിഞ്ഞിട്ട് അശ്വിൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മീറ്റിങ്ങിന്റെ ഭാഗമായിട്ട് കോടതിയിൽ പോകുന്നതും പിന്നെ ആ ഒരു വക്കീലിനെ കാണുന്ന കാര്യങ്ങളൊക്കെയാണ് മീറ്റിങ്ങിന്റെ ഭാഗമായിട്ട്, തന്റെ ബിസിനസിന്റെ ഭാഗമായിട്ട് അശ്വിൻ സംസാരിച്ചതാണ്. എന്നാൽ അത് ശ്രുതി കേൾക്കുമ്പോൾ ശ്രുതിക്ക് തോന്നണം അശ്വിൻ ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹമോചനത്തിന് വേണ്ടിയിട്ടുള്ള കടലാസിൽ ആകാശ് ഒപ്പിടുന്നതാണ്, ആ ഒരു കേസിനെ പറ്റിയുള്ള സംസാരങ്ങളാണ് നടക്കുന്നത് എന്ന് ശ്രുതിക്ക് തോന്നണം. ആ രീതിയിൽ അവൾക്ക് തോന്നുന്ന രീതിയിലാണ് അശ്വിൻ സംസാരിച്ചത്. എന്നിട്ട് ആകാശിനെ കൊണ്ട് ആ ഒരു പേപ്പറിൽ ഒപ്പുവയ്പ്പിക്കുകയും ചെയ്തു. ആകാശിനോട് അശ്വിൻ പറഞ്ഞ കാര്യം, നീ ഈ പേപ്പറിൽ ഒപ്പുവെക്ക്, എന്തായാലും ആ ഒരു മീറ്റിങ്ങിന് പോണ്ടേ, മീറ്റിങ്ങിന് പോയിട്ട് ഈ പേപ്പർ കാണിക്കണം, കാണിക്കുമ്പോഴത്തേക്ക് നിന്റെ പരിധിയിലാണ്, അതായത് നീ യെസ് എന്ന് പറഞ്ഞാൽ മാത്രമേ ഈ ഒരു പ്രോജക്റ്റ് നടക്കത്തുള്ളൂ, അതുകൊണ്ട് നീ തന്നെ ഒപ്പുവെക്കണം എന്ന് അശ്വിൻ ആകാശിനോട് ആവശ്യപ്പെട്ടു.
ആകാശ് ഒപ്പിടാൻ വേണ്ടിയിട്ട് പോകുകയും ശ്രുതി ആദ്യം തടഞ്ഞു. എന്നാൽ ശ്രുതി ഇത് നീ വിചാരിക്കുന്നത് പോലെയല്ല, ഇത് എന്തായാലും ചേട്ടൻ പറഞ്ഞതല്ലേ, അപ്പൊ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് ആകാശ് ഒപ്പിട്ടു. ശ്രുതി വിചാരിച്ചത് പ്രീതിയുമായിട്ടുള്ള വിവാഹബന്ധം വേർപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പേപ്പറിൽ ഒപ്പുവെച്ചതെന്നാണ്. അങ്ങനെയാണ് അശ്വിൻ തെറ്റിദ്ധരിപ്പിച്ചത്. അങ്ങനെ സംസാരിച്ചതിനു ശേഷം അശ്വിൻ ആകാശ് കോടതിയിലോട്ട് പോകുവാണ്. എന്നാൽ അശ്വിൻ വീണ്ടും വെല്ലുവിളിച്ചു, ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുമെന്ന്. നീ ഇനി ഞാൻ വീടെത്തുമ്പോഴത്തേക്കും നീ അവിടെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ തനി സ്വരൂപം നീ കാണും. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിന്റെ ചേച്ചി നേരെ നിന്റെ വീട്ടിലിരിക്കും എന്ന് ഭീഷണിപ്പെടുത്തി. ഇനി എന്തായിരിക്കും സംഭവിക്കുക? സത്യങ്ങൾ ആകാശിനോടും നമ്മുടെ പ്രീതിയോടും തുറന്നു പറയാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ? അതോ ഇനി അവർക്കിടയിൽ എന്തെങ്കിലും സംഭവിക്കുമോ? ഈ ഒരു പ്രശ്നം സോൾവ് ആക്കാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.